ഒരു നടപടി നമുക്ക് പൂർത്തീകരിക്കാനായി എന്നുള്ളതാണ്.
സംസ്ഥാനത്തെ നടുക്കിയ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം ഇപ്പോൾ 289 ആയിരിക്കുകയാണ്. മരിച്ചവരിൽ 27 പേർ കുട്ടികളാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ 279 പേരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. 100 പേരെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. കാണാതായവരിലും 29 കുട്ടികളുണ്ട് എന്നറിയുന്നു. ചുരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്നതിനായി സൈന്യം നിർമ്മിച്ച ബെയിലി പാലം നിലവിലിപ്പോൾ തുറന്നിട്ടുണ്ട്. മുണ്ടക്കൈ വില്ലേജ് റോഡ് എന്നിവിടങ്ങളിലാണ് ഇന്ന് തെരച്ചിൽ പ്രധാനമായും നടന്നത്. വിവരങ്ങൾ നൽകാൻ ചുരൽമലയിൽ നിന്ന് നിഷാദ് റാവുത്തർ തത്സമയം ചേരുന്നുണ്ട്. നിഷാദ്, ഇന്നത്തെ തെരച്ചിലിനെ കുറിച്ചാണ് അറിയേണ്ടത്. എന്തായിരുന്നു ഇന്നത്തെ തെരച്ചിലിന്റെ ചിത്രം? ബെയിലി പാലം ഇപ്പോൾ തുറന്നിരിക്കുകയാണല്ലോ.
ഇന്നത്തെ തെരച്ചിൽ ഇന്നലത്തേക്കാളും വ്യത്യസ്തമായിരുന്നു പറയണം അമൃത. കാരണം ഇന്ന് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തെരച്ചിൽ നടത്തിയ ഒരു ദിവസവും കൂടിയാണ്. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ വില്ലേജ് റോഡിൽ ഇന്ന് കൂടുതൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെരച്ചിൽ നടത്തി. ഇന്നലെ 10-ലധികം ഡെഡ് ബോഡി കിട്ടി അവിടെ നിന്നാണ്. ഇന്നിപ്പോൾ തെരച്ചിൽ 4 ബോഡി കിട്ടി. ഒരു ബോഡിയുടെ പാർട്സ് അവിടെ നിന്ന് ഭാഗങ്ങൾ മാത്രമാണ് കിട്ടിയത്. എന്ന് മാത്രമല്ല പുഞ്ചിരിമറ്റം ഇപ്പോൾ കൂടുതൽ തെരച്ചിൽ നടത്തുന്ന സ്ഥലമാണ്. ഒപ്പം തന്നെ ഈ വില്ലേജ് റൂട്ടിന്റെ അപ്പുറത്തുള്ളൊരു സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. 13-ാം പാലം എന്ന് പറയുന്ന സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു ഇന്നലെ തെരച്ചിലെങ്കിൽ ഇന്ന് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തെരച്ചിൽ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മന്ത്രി പറഞ്ഞതുപോലെ 15 സ്ഥലങ്ങളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ എവിടെയൊക്കെയാണ് നമ്മൾ മൃതദേഹങ്ങൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തേണ്ടത് എന്ന് അറിയുന്നതിന് വേണ്ടി അത് നായകളെ ഉപയോഗിച്ചുകൊണ്ട് മണം പിടിച്ച് 15 സ്ഥലങ്ങൾ മാർക്ക് ചെയ്തതിന് ശേഷം നാളെ ആ 15 സ്പോട്ടിൽ പരിശോധന നടത്തുകയാണ്. 15 സ്പോട്ട് എന്ന് പറയുമ്പോൾ ഈ മുണ്ടക്കൈയിൽ തന്നെയുള്ള ഒന്നിലധികം സ്പോട്ടുകളുടെ കണക്ക് കൂടി ചേർത്താണ് ഈ 15 സ്പോട്ടുകൾ എന്ന് പറയുന്നത്. ഒപ്പം വില്ലേജ് റോഡിൽ കൂടുതൽ സംവിധാനങ്ങൾ. ഇപ്പം നേരത്തെ അമൃത പറഞ്ഞതുപോലെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത് ഏറ്റവും ശുഭകരമായ കാര്യമാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അതിന്റെ നിർമ്മാണം പൂർത്തിയായത്. ഇപ്പോൾ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങിയിട്ടുണ്ട്. നാളെ മുതൽ യന്ത്രസാമഗ്രികൾ പോയി തുടങ്ങും. ഇവിടെ കൂടുതൽ ഹിറ്റാച്ചികൾ ഇപ്പോൾ ഇന്ന് എത്തി തുടങ്ങിയിട്ടുണ്ട്. അവ ഇവിടെ ഈ ചൂരൽ മലയുടെ ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അവിടുന്ന് ഇനി ഈ പാലം വഴി അപ്പുറത്തേക്ക് കടത്തിയാൽ കൂടുതൽ ഫലപ്രദമായ തെരച്ചിൽ നടത്തി അവർക്ക് എന്തുമാത്രമാണ് ഈ ദുരന്തത്തിന്റെ ആഴമെന്ന് കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഒരു ആക്യുറേറ്റായ കണക്ക് നമുക്ക് പറയാൻ പറ്റുന്നില്ല എന്നതൊരു പ്രശ്നമാണ് ഇപ്പോഴും അമൃത. കാരണം എന്തുമാത്രം ആളുകളാണ് മിസ്സിംഗ് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു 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 വ്യക്തതയില്ല എന്ന് മിനിസ്റ്റർ തന്നെ മുമ്പേ പറഞ്ഞു. അതായത് ഒരു 260 പേര് മരിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും അതിനൊരു വ്യക്തതയില്ലാത്ത കണക്കാണ്. കാരണം ക്ലെയിമുകൾ വന്നിട്ടില്ല, ഇന്ന ആളുകളെ കാണുന്നില്ല, ഇന്ന ആളുകളെ കാണുന്നില്ല എന്നൊക്കെയുള്ള ക്ലെയിമുകൾ കൂടുതൽ വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഈ നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള പല ആളുകൾക്കും അവരുടെ ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് പറയാൻ കഴിയുന്നില്ല എന്ന പ്രശ്നമുണ്ട്. അവർ മാനസികമായി വളരെ തകർന്ന ആളുകളും വലിയ ട്രോമ അനുഭവിക്കുന്നവരൊക്കെ ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള വിവരങ്ങൾ ശേഖരിക്കുക, വോട്ടർ പട്ടിക പരിശോധിക്കുക, റേഷൻ കാർഡ് പരിശോധിക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ ടി എസ്റ്റേറ്റിന്റെ ഡീറ്റെയിൽസ് എടുക്കുക, ഇതൊക്കെ പരിശോധിച്ചുകൊണ്ട് വേണം അവർ കണക്കുണ്ടാക്കാൻ. കണക്കിന് ശേഷം മാത്രമേ എന്തുമാത്രം വലിയ അപകടം ഉണ്ടായെന്ന് പറയാൻ കഴിയൂ. പക്ഷേ ഉറപ്പായിട്ടും അമൃത, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അപകടത്തിന്റെ ഒരു കണക്കിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, ഈ മണ്ണിനടിയിൽ നഷ്ടപ്പെട്ടു പോയ മുഴുവൻ മനുഷ്യരെയും വീണ്ടെടുക്കാൻ നമ്മുടെ സിസ്റ്റത്തിന് കഴിയും എന്നും ഒരിക്കലും വിചാരിക്കാൻ നിവൃത്തിയില്ല. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പല സ്പോട്ടുകളിലായി ചെതറിക്കിടക്കുന്നു ആളുകൾ, ആളുകളുടെ ബോഡി പാർട്സ്, DNA പരിശോധനയൊക്കെ വേണ്ടി വരും.
അതെ, നിഷാദ് പറഞ്ഞതുപോലെ വളരെ സങ്കടകരം തന്നെയാണ്. ഉറങ്ങിക്കിടന്ന ആളുകൾ, അതുപോലെ തന്നെ കസേരയിലിരുന്ന ആളുകളൊക്കെയാണ് ആ ഒരു സമയത്ത് ഈ 2 മണി 3 മണിയോടുകൂടി ഇങ്ങനെ ഒലിച്ചു പോയിരിക്കുന്നത്, മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വലിയ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാര്യം തന്നെയാണ്. ഈ 15 സ്പോട്ടുകൾ എന്ന് പറഞ്ഞല്ലോ നിഷാദ്, ഇന്നിപ്പോൾ വില്ലേജ് റോഡിലൊക്കെ ഇന്നലെയും ഇന്നുമായി ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 15 സ്പോട്ടുകൾ എന്ന് പറയുന്നത് ഏതൊക്കെ മേഖലകളിലായിട്ട് വരും? അവിടെ കേന്ദ്രീകരിച്ചായിരിക്കുമോ നാളത്തെ തെരച്ചിലുണ്ടാവുക?
ഈ 15 സ്പോട്ടുകൾ എന്ന് പറയുമ്പോൾ അമൃത, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എല്ലാം 15 സ്ഥലങ്ങളല്ല. സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ വില്ലേജ് റോഡ് ഒരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ മുണ്ടക്കൈയിൽ നിന്ന് കുറച്ചധികം ദൂരം പോയിട്ടാണ് വില്ലേജ് റോഡുള്ളത്. വില്ലേജ് റോഡിന് അപ്പുറത്ത് വേറെ സ്ഥലമാണ്, നടന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. അല്ലെങ്കിൽ ഈ പുഞ്ചിരിമട്ടം വേറൊരു സ്ഥലമാണ്, അത് വേറെ കുറച്ച് ദൂരമുള്ളതാണ്. അങ്ങനെ ദൂരത്തിൽ ദൂരത്തിൽ മാറി മാറി കിടക്കുന്ന വിവിധ സ്ഥലങ്ങളല്ല 15 സ്പോട്ടുകൾ. എന്നാൽ അവ അതിനകത്ത് ഉൾപ്പെടും. 15 സ്പോട്ടുകൾ എന്ന് പറയുന്നത് നായ മണം പിടിച്ച് കണ്ടെത്തിയിട്ടുള്ള ഒരേ സ്ഥലത്ത് തന്നെയുള്ള ഒന്നിലധികം സ്പോട്ടുകളുണ്ട്. ഇപ്പോൾ മുണ്ടക്കൈയാണ് ഏറ്റവും വലിയ ദുരിതം അനുഭവിച്ച സ്ഥലം. അവിടെ ഒന്നിലധികം സ്പോട്ടുകളുണ്ട്. അപ്പോൾ ഏക്കർ കണക്കിന്, ഹെക്ടർ കണക്കിന് സ്ഥലം ഇങ്ങനെ നശിച്ച് കിടക്കുകയാണ്. അവിടെയെല്ലാം ഒരുപാട് വീടുകളുണ്ടായിരുന്നു. 100, 150, 200 വീടൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എല്ലാം വലിയ വീടുകൾ പോലും ഉണ്ടായിരുന്നു, അല്ലാതെ തീരെ ചെറിയ വീടുകളൊന്നും ആയിരുന്നില്ല. അപ്പോൾ അവിടെ എവിടെ തപ്പണം എന്ന കാര്യത്തിൽ എവിടെയാണ് നമ്മൾ കുഴിച്ചു നോക്കേണ്ടത്? കാരണം 8ഉം 10ഉം അടി മണ്ണ് വന്ന് നിറഞ്ഞിരിക്കുന്നു. ഒരു വീട് മുഴുവനായി മുങ്ങിപ്പോയിരിക്കുന്നു. മേൽക്കൂര മാത്രമായി കാണുന്നു, മേൽക്കൂര മാത്രമായി തെന്നി മാറി ഇപ്പുറത്ത് വന്നിരിക്കുന്നു. ഇതുപോലെയുള്ള കാഴ്ചകളാണ് അവിടെ കാണുന്നത്. അപ്പം നമ്മൾ ഇത്രയും മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യരെന്ന് പറയുമ്പോൾ ഇത്രയും വലിയ ഹെക്ടർ ഭൂമിയിൽ മനുഷ്യനെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ചെറിയ ഒരു ഒബ്ജക്റ്റാണ്. അതായത് നമ്മളിപ്പോൾ അർജുൻ്റെ കാര്യത്തിൽ നമുക്ക് എവിടെ അന്വേഷിക്കണമെന്ന് വ്യക്തതയില്ലല്ലോ. ആ വ്യക്തത കുറവ് സത്യത്തിൽ ഇവിടെയും വരും. കാരണം എവിടെയൊക്കെയാണ് എന്ന് അന്വേഷിക്കേണ്ട പ്രശ്നം. അപ്പോൾ ഇത് സ്പോട്ട് മാർക്ക് ചെയ്തിരിക്കുകയാണ്. ആ സ്പോട്ടുകളിൽ മാത്രമായിട്ട് വികേന്ദ്രീകൃത സംഘം എന്ന് വെച്ചാൽ ഓരോ സംഘത്തിലും ആർമി ഓഫീസർമാരുണ്ടാവും, പട്ടാളക്കാരും NDRFും, പിന്നെ ഇവിടെ വളരെ സ്കിൽഡ് ആയിട്ടുള്ള രക്ഷാപ്രവർത്തകരുടെ ഒരു സംഘമുണ്ട്. അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുമാണ് ഈ സിസ്റ്റം മുഴുവൻ ചലിപ്പിക്കുന്നതിൽ രക്ഷാപ്രവർത്തകരുടെ സംഘത്തിന് വലിയ റോളുണ്ട്. അപ്പോൾ അവരെ ചേർത്തുകൊണ്ട് വികേന്ദ്രീകൃതമായ സംഘങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആ സംഘങ്ങളാണ് ഈ 15 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തുക. അത് കുറച്ചുകൂടി ശാസ്ത്രീയമായിരിക്കും. നമ്മൾ റാൻഡമായിട്ട് എല്ലായിടത്തും ഇങ്ങനെ പരതി നോക്കാതെ ഒരു കുറച്ചുകൂടി അതിനെ ഒരു ശാസ്ത്രീയമായി ഒന്ന് കോർത്തിണക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ അത് വഴി നാളെ എന്തൊക്കെ കണ്ടെടുക്കാൻ കഴിയുമെന്ന് നോക്കണം. പിന്നെ ഈ നായകൾ മണം പിടിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് പരിമിതി ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് മണ്ണിനടിയിലാണ്. മണ്ണിനടിയിൽ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നതല്ല, അതിനേക്കാൾ കൂടുതൽ ഒരു 8ഉം 10ഉം അടി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഞാൻ എത്രയുണ്ട്, എൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 6 അടി 3 ഇഞ്ചാണ്. അതിൻ്റെയൊക്കെ ഇരട്ടിയിൽ ഉയരത്തിൽ മണ്ണ് കിടക്കുകയാണ്. അപ്പോൾ അത്രയും മണ്ണടിയിൽ സ്മെല്ല് ചെയ്യാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. അത്രയും മണ്ണടിയിലായിരിക്കണമെന്നില്ല. പിന്നെ ഇപ്പോൾ ചൂരൽമലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഒരു പോയിന്റ്. ഇതാണ് ഇവിടെ നിന്നുകൊണ്ടാണ് എല്ലാവരും ഓപ്പറേറ്റ് ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും അല്ലെങ്കിൽ മറ്റ് പോലീസ്, ഫയർഫോഴ്സ്, മീഡിയ എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവിടുന്നാണ്. ഈ ചൂരൽമല ജംഗ്ഷൻ്റെ തൊട്ടപ്പുറത്ത് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പുറയിലുള്ള സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. അവിടേക്കുള്ള പാലമാണ് തകർന്നു പോയത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ കാഷ്വാലിറ്റി ഒന്നും ഇല്ലെന്നാണ് മനസ്സിലാക്കിയത്. പക്ഷേ ഇവിടെയും ചൂരൽമലയുടെ നമ്മൾ ആ പാലത്തിലേക്ക് കടക്കുന്ന ഭാഗത്ത് ആ പുഴയുടെ ഓരത്ത് ഇന്ന് വൈകുന്നേരം ഇപ്പോൾ ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടി. അപ്പോൾ സാധാരണ നിലയ്ക്ക് അവിടെ മൃതദേഹങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന മട്ടിൽ രക്ഷാപ്രവർത്തകരൊന്നും തിരയാതിരുന്ന സ്ഥലമാണ്. ഇന്ന് അപ്രതീക്ഷിതമായിട്ട് അവിടെ നിന്ന് നായ മണം പിടിക്കുന്നു.
പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു ബോഡി കിട്ടുകയാണ്. അപ്പം ഒഴുകി വന്ന ഒരു പുഴ മുഴുവൻ വലിയ ഒരു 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 കായൽ പോലെ വലുതായിപ്പോയി. അപ്പോൾ അവിടെയും ബോഡി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ എങ്ങോട്ടേക്കൊക്കെയാണ് ഈ മൃതദേഹങ്ങൾ ചിതറിപ്പോയിട്ടുള്ളത്? വനത്തിനകത്ത് പരിശോധിക്കാൻ പോയവർക്ക് 4 ബോഡി കിട്ടി നമ്മൾ കണ്ടു. അപ്പോൾ എവിടെയൊക്കെയുണ്ട്, മലപ്പുറം ജില്ലയിൽ നിന്ന് കണ്ടു. അപ്പോൾ ഇത് അമൃത, നമുക്കറിയാവുന്ന പോലെ ഉള്ള ദുരന്തങ്ങൾ എടുത്താൽ പുത്തുമലയിലെ ദുരന്തം, അല്ലെങ്കിൽ പെട്ടിമുടിയിലെ ദുരന്തം, കവളപ്പാറയിലെ ദുരന്തം ഒരു സ്പോട്ടിലുണ്ടായതാണ്. അവിടെയാണ് പരിശോധന, അവിടെ പോലും എല്ലാവരെയും കണ്ടെത്താൻ പറ്റിയില്ല. ഇവിടെയുള്ളതെന്ന് വെച്ചാൽ എവിടെയൊക്കെയാണ് ഇത് 3.5 കിലോമീറ്ററോളം ദൂരത്തിൽ പാറക്കല്ലുകൾ അതിവേഗത്തിൽ, ഏതാണ്ട് അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് 3.5 കിലോമീറ്റർ കവർ ചെയ്ത് കഴിഞ്ഞ് വിനാശം വിതച്ചു കഴിഞ്ഞു. അത്രയും ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ബോംബ് സ്ഫോടനത്തെക്കാൾ ഭയാനകമായ സംഭവം ഉണ്ടായി നോക്കണം. അപ്പോൾ അത് കിട്ടിയ വഴികളിലൂടെ എല്ലാം കുത്തി ഒലിക്കുകയാണ് ചെയ്തത്. കിട്ടിയ വഴികളെന്ന് വെച്ചാൽ കിട്ടിയ വഴികളിലൂടെ ഇല്ലെങ്കിൽ വഴികൾ വലുതാക്കിയും പുതിയ വഴികൾ സൃഷ്ടിച്ചുകൊണ്ടും കുത്തി ഒലിക്കുകയാണ് ചെയ്തത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം കൂടി പോയാലും പക്ഷേ ആ സ്കൂളിൻ്റെ അവിടെ ഇപ്പം നമ്മൾ തകർന്നു പോയ സ്കൂൾ നമ്മൾ ഈ ഒരുപാട് വിഷ്വൽസിൽ കണ്ടതാണ്. ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ടേൺ എടുത്തിട്ട് അപ്പുറത്തുകൂടി പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഈ സ്ഥലം പോലും ശരിക്കും ആ നിലയ്ക്ക് ജീവിക്കാൻ പറ്റാത്തതും റിസ്ക്കിയായി മാറിയിട്ടുണ്ട് എന്നാണ് കാണേണ്ട ഒരു കാര്യം. അപ്പോൾ ആ നിലയ്ക്ക് ദുരന്തത്തിൻ്റെ വ്യാപ്തി നമ്മൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പുതിയ പുതിയ സ്പോട്ടുകൾ കാണുന്നു, പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്നു. അവിടെയൊക്കെ പോയിട്ട് ആളുകൾ അന്വേഷിക്കുമ്പോൾ ബോഡി കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും വലുതായിട്ടുള്ളതിൻ്റെ ഒരു മുഖം വ്യക്തമാവുകയാണ്. കാരണം അത്ര വലുതായിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് അമൃത അതിനകത്തൊരു പ്രധാന സംഗതി.